നമ്മുടെ സാധാരണ ദിവസത്തെ ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതിന് നമുക്ക് ഒരു ഒഴിച്ചു കൂട്ടാൻ ഒരു മെഴുക്കുവരട്ടി, പിന്നെ മാങ്ങ ചമ്മന്തി, ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ കേരള സ്റ്റൈലുള്ള വിഭവങ്ങളാണിതെല്ലാം. നമുക്കത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന സാധാരണ ഒരു ഊണ് വിഭവമാണ് ഇത്. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്കാദ്യമായിട്ട് കൂട്ടാൻ മത്തങ്ങയും ഓമയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു കഷ്ണം മത്തങ്ങയും ചെറിയൊരു കഷ്ണം ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. അതിന് പച്ചമുളക്, ഒരു പച്ചമുളക്, എരിവ് കുറച്ചാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കുറച്ചേ ഇട്ടുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കഷ്ണം മൂടി നകക്ക് കിടക്കത്തക്കത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ട് നമ്മളതിനകത്തേക്ക് വെച്ചിരിക്കുകയാണ്. ഇനി ഒരു 2 വിസിൽ വരുന്നവരേക്കും വേവിച്ചെടുക്കാം. അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ മുളക്, നന്നായിട്ട് അരച്ചെടുക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ചട്നിക്കുള്ള മാങ്ങ ചമ്മന്തി, നമ്മുടെ അതിനുള്ള മാങ്ങ, ഒരു മാങ്ങയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം ചെറുതായി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വയ്ക്കുക. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക്, 3 കഷ്ണം ചുവന്നുള്ളി എല്ലാം ഇട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിലേക്ക് തേങ്ങ, ഒരു പിടി തേങ്ങ, ഒരു തണ്ട് കരിവേപ്പില, ഉപ്പ് ഇതെടുത്ത് ചതച്ചെടുക്കാം. വെള്ളം ഒട്ടും തൊടാതെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. തണ്ടതുപോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. മാങ്ങയുടെ സീസണിലാണ് ഇപ്പോൾ അത് പറ്റുമല്ലോ. അപ്പം 2 വിസിലെല്ലാം പോയി പ്രഷറെല്ലാം പോയി വന്നിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കി പാകത്തിന് വേവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള, ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. തൈര് നമ്മളിതിന് ഉപയോഗിക്കുന്നില്ല. പുളി ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കഴിഞ്ഞിട്ട് തീ കുറച്ച് വെച്ച് ഒന്ന് പതഞ്ഞാൽ മതി. ശരിക്കും തിളയ്ക്കേണ്ട ആവശ്യമില്ല. സൈഡൊക്കെ ഒന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്കത് വാങ്ങി വയ്ക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിങ്കറിയാണിത്. കടുക് വറക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക്, ഒരു നുള്ള് ഉലുവ, മുളക്, കരിവേപ്പില നല്ലതായിട്ടൊന്ന് മൂപ്പിച്ച് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പുളിങ്കറി തയ്യാറായിട്ടുണ്ട്. നമുക്കിനിയൊന്ന് മെഴുക്കുരട്ടി ഉണ്ടാക്കാനുണ്ടല്ലോ, എല്ലാം കഷ്ണമെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ചക്കക്കുരുവൊക്കെ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ധാരാളം കിട്ടുന്ന സമയമല്ലേ. അപ്പം നമുക്കിങ്ങനെ നല്ല പയറും ചക്കക്കുരു മാത്രം കൊണ്ട് നല്ല ടേസ്റ്റായിട്ടുള്ള മെഴുക്കുവരട്ടി, കുറച്ചുകൂടെ ഡിഫറെൻറ്റ് ടേസ്റ്റിലൊരു മെഴുക്കുവരട്ടി നമുക്ക് തയ്യാറാക്കാം. അതിലേക്ക് ഒരു 4-5 കഷ്ണം ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റി വരണം. ചുമക്ക വരെയൊന്നും മറക്കണ്ട, നമ്മളതൊന്ന് വഴറ്റിയെടുത്താൽ മതി, സോഫ്റ്റായാൽ മതി. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. തോരനോ മെഴുക്കുവരട്ടി നമുക്ക് ഡെയിലി ഇത് ആവശ്യമുള്ളതല്ലേ, എന്തെങ്കിലും ഒരു സൈഡ് ഡിഷ് വേണമല്ലോ. അപ്പോൾ ഒരു വ്യത്യസ്ത രുചിയിൽ നമുക്കിതൊന്ന് ഇടയ്ക്ക് ഉണ്ടാക്കി നോക്കാം. കായ, ചേന ഇതൊക്കെ ഇതുപോലെ മെഴുക്കുവരട്ടി ഉണ്ടാക്കാവുന്നതാണ്. അതിലേക്ക് ഒരു പച്ചമുളക് കീറിയത്, എരിവ് കുറവായതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് ചേർക്കുന്നത്. പിന്നെ ഒരു തണ്ട് കരിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. കരിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി അരിഞ്ഞൊക്കെ വെച്ചിരിക്കുന്ന ഒരു പിടി പയർ, നമ്മുടെ നീണ്ട പയറുണ്ടല്ലോ, അത് ഈ നീളത്തിൽ അരിഞ്ഞെടുക്കണം. ചക്കക്കുരു ഒരു 5-8 കഷ്ണം ചക്കക്കുരു ഇതുപോലെ കഴുകി അരിഞ്ഞൊക്കെ വെച്ചിരിക്കുന്നതാണ്. കനം കുറച്ചരിയണം, വേവാൻ എളുപ്പമുണ്ടപ്പം. അപ്പോൾ നന്നായിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ലഞ്ച് ബോക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാവുന്ന നല്ലൊരു മെഴുക്കുരട്ടി ഇത്. അപ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
അല്പം മുളക് എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല ആവി വരുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. നന്നായി ഇളക്കിയിട്ടുണ്ടെല്ലാം കൂടെ വഴറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതിനെയും തീ കുറച്ച് വെച്ചിട്ട് ഒന്നടച്ച് വെച്ച് വേവിച്ചെടുക്കാം. എപ്പോഴും നമ്മൾ തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റുകയുള്ളൂ, അല്ലെങ്കിൽ വേവ് ശരിയാകത്തുമില്ല. അപ്പം വെച്ചു. ഉടനെ തന്നെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഇളക്കി നോക്കി. വെള്ളം കുറഞ്ഞിട്ടുണ്ട്, പക്ഷേങ്കിൽ അത് ശരിക്കും വെന്തിട്ടില്ല. ഒന്നുകൂടെ തീ കുറച്ച് വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ലതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ചക്കക്കുരുവും പയറും വെന്തിട്ടുമുണ്ട്. അതങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഞാൻ തയ്യാറാക്കിയ ഒരു കേരള സ്റ്റൈൽ കറികളായ ഒരു പുളുങ്കറി, അതുപോലെ തന്നെ മെഴുക്ക് പുരട്ടിയുടെ മാങ്ങാ ചമ്മന്തി, ഇതിനെല്ലാം റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.